ീലായ ശിതികണ്ഡനിപായ ചമ കാഗ്നി വൈ നമ നമോ നിർമാംസദേഹായ ദീർഘ ശ്മശ്രുജഡാ ചമോ വിശാലേത്രായ ശുഷ്കോദരഭയാ നമ പുഷ്കലഗാത്രായ സ്ഥൂല ഓം വൈ നമ നമോ ദീർഘാ ശുഷ കാഷ്ട്രനമോസ്തു നമസ്തേ കോടരാക്ഷാ ദുർക്ഷാ വൈ നമ നമോ ഘോര്രായ ഭീഷണ ക नमस्ते सर्वभक्षाय वलिमुखनमोऽस्तु ते सूर्यपुत्र नमस्तेस्तु भास्करे भयदाय च अधो दृष्टे नमस्ते स्तु संवर्तक नमोऽस्तु ते नमो मन्दगदे तुभ्यं निस्त्रिंशाय नमोऽस्तु दे തപസദേഹ നിത്യം യോഗരമോ നിത്യം ക്ഷുദാർ ഹ്യതൃത്യ ചൈ നമ ജന ചുർനമസ്തേസ്ശ്യപാത്മജ സൂനവേ തുോ ദൈരാജ്യം രുഷ്ടോ ഹരസി തക്ഷണത് ദേവാസുരമനുഷ്യ सिद्धविद्यादरोरगा त्वया विलोकिता सर्वे नाशं यान्ति समूलता प्रसादं कुरु मे देवा वरार्होऽहमुपागत प्रसादं कुरु मे देवा वरार्होऽहमुपागत